ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി കളക്ഷൻസും കൊണ്ടാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള പ്ലെയിൻ കളേഴ്സിൽ വൈറ്റ് പ്രിൻറ്റ്സ് വരുന്ന ആ ഒരു ഡിസൈനെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അജ്രക്സ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയൽസും ഉണ്ട്. കളർഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ബ്രാൻഡ്സിൽ വരുന്ന ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും, ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഹോൾസെയിൽ റേറ്റ് എങ്ങനെയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയുടെ അവസാനം വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ വിട്ടു പോയതോ അല്ലെങ്കിൽ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി നമ്മളോട് എന്ത് ഡൗട്ടും നിങ്ങൾക്ക് തുണിയെക്കുറിച്ചുള്ളത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. നമ്മുടെ ആദ്യത്തെ തുണികൾ വരുന്നത് അജ്രക് മോഡലാണ് കേട്ടോ. അതിലാദ്യത്തെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു മറൂൺ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. അതിൽ ഗോൾഡൻ കളർ. ഞാൻ ഈ ഗോൾഡൻ കളർ എന്ന് പറയുമ്പം ഇതൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ, അല്ലാതെ ഒരു ഫോയിൽ ടൈപ്പ് പ്രിൻ്റ് അല്ല. ഇത് നമ്മൾ അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ ബ്രാൻഡ് ടാഗ് കാണിച്ചിട്ടുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 രൂപയാണ്. വിഡ്ത്ത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ വരുന്നത്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ തന്നെ ഒരു കളർ വാരിയൻ്റ് ആണ്. ഇത് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഞാൻ തുണികളെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് തുണികൾ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഡ്രസ്സുമായിട്ട് അത് കമ്പയർ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന്. ഒരുപാട് പേര് നമ്മളോട് ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കാണിക്കാനും പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തുണിയുടെ ഉൾഭാഗം നോക്കിയിട്ട് തുണിയെക്കുറിച്ച് അറിയുന്നവർക്ക് മനസ്സിലാവും. തുണിയുടെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ തുണിയെക്കുറിച്ച് നല്ലൊരു ധാരണ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ തുണിയുടെ നേവി ബ്ലൂ, ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതുപോലെ ഗോൾഡൻ കളർ, ഒരു ക്രീം കളർ ഔട്ട്ലൈനിൽ ഇതുപോലെ ഒരു അജ്രക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുക, പക്ഷേ ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ്. 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് അതിൻ്റെ തന്നെ നമ്മുടെ സെയിം ഡിസൈനിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ഒരു ബ്ലാക്ക് കളേഴ്സിലൊക്കെ ആയിട്ട് പ്രിൻറ്റ്സ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെയിം അജ്രക് തന്നെയാണ്, അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അധികം വലിയ പ്രിൻസ് ഒന്നുമല്ല. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ലോട്ടസ് ബ്രാൻഡിൽ വരുന്ന കുറച്ച് അജ്രക് മെറ്റീരിയൽസ് ആണ്. ഈ ഒരു പ്രിൻ്റ് ഒരുപാട് പേര് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ ആദ്യത്തേത് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു old magenta colour background cloth വരുന്ന മെറ്റീരിയലാണ്. അതിലൊരു ഗോൾഡൻ കളർ ആൻഡ് ബ്ലാക്കിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ബ്രാൻഡ് ടാഗ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണി 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ബ്ലാക്കും ഒരു ഗോൾഡൻ കളറും മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഓപ്പൺ ചെയ്തിടുമ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. കുർത്തീസിനും നൈറ്റീസിനും എല്ലാം ആപ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് 290 ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് സെയിം ആ ഒരു അജ്രക് പ്രിൻറ്റിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീൻ വാരിയൻ്റ് ആണ്. ഡാർക്ക് ഗ്രീനിൽ ആ ഒരു ഗോൾഡൻ കളറും ബ്ലാക്കും ചേർന്നിട്ടുള്ള ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ലോട്ടസ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ ഗോൾഡൻ കളറും ആ ഒരു ഉള്ളിൽ കുറച്ച് ബ്ലാക്കായിട്ട് ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
290 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. വിഡ്ത്ത് പിന്നെ എല്ലാത്തിനും 34.5 ഇഞ്ചസ് തന്നെയാണ് വരുന്നത്. 34.5-ൽ കൂടിയാലേ ഉള്ളൂ, കുറയില്ല കേട്ടോ. ഈ തുണിക്ക് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്തത് വരുന്നത് ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ, ഡിസൈനിൽ ഒരു മാറ്റവും ഇല്ല. ഒരേ ഡിസൈനിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളർ ആൻഡ് ബ്ലാക്കിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ലോട്ടസിൻ്റെ ബ്രാൻഡ് ടാഗാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. ഇനി വരുന്നത് കുറച്ച് ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ്. പ്ലെയിൻ കളേഴ്സിൽ ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ആദ്യം വരുന്നത് ഒരു റോസ് കളറാണ്. ഇതിലെല്ലാത്തിനും ഈ ഒരു വൈറ്റ് പ്രിൻറ്റ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ സ്കാറ്റേർഡ് ആയി കിടക്കുന്ന കുറച്ച് ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് ഫ്രോക്സ് അതുപോലെ ടോപ്സ് ഒക്കെ തയ്ക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരു തുണിയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി മഹീന്ദ്ര ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ തന്നെ ഒരു 3 പ്രൈസ് റേഞ്ച് പറഞ്ഞു കഴിഞ്ഞു. 165 മുതൽ 199 വരെയുള്ള മെറ്റീരിയൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഗോൾഡൻ യെല്ലോയിൽ ഈ ഒരു വൈറ്റ് പ്രിൻറ്റ്സ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സെയിം മഹീന്ദ്ര ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. മഹീന്ദ്രയുടെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
290 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് മഹീന്ദ്ര ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഗ്രീനിൽ സെയിം ആ ഒരു ഡിസൈൻ തന്നെ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. പക്ക ഗ്രീൻ അല്ലാതെ ഒരു ചെറുപയർ പച്ച ആ ഒരു കളറിലാണ് ക്ലോത്ത് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മഹീന്ദ്ര ബ്രാൻഡിൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. 290 തന്നെയാണ് ഈ തുണിയുടെയും ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഒരു റെഡ് കളർ മെറ്റീരിയലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. തുണിയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിന് മാത്രമാണ് വ്യത്യാസമുള്ളത് കേട്ടോ. റെഡിൽ സെയിം ആ ഒരു വൈറ്റ് പ്രിൻസ്, ഇതുപോലുള്ള ലീഫ് പ്രിൻസ് വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. സെയിം മഹീന്ദ്ര ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 165 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്ത ക്ലോത്ത്സ് ഈ ഒരു ടൈപ്പിലുള്ളതായിരുന്നു. ആ ഒരു ക്ലോത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും പലരും സ്ക്രീൻഷോട്ട്സ് എടുത്ത് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്ലോത്താണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് വരുന്നത് ഈ ഒരു പ്ലെയിൻ ഡാർക്ക് ഗ്രീൻ കളറിൽ ഇതുപോലെ വൈറ്റ് കൊണ്ട് സ്ക്വയർ ഡിസൈനാണ് കേട്ടോ വരുന്നത്. സ്ക്വയേഴ്സിൽ ഇതുപോലെ വൈറ്റ് കളറിൽ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഡെയിലി യൂസിനായാലും ഓഫീസ് യൂസിനായാലും എല്ലാം വളരെ ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വർദ്ധമാൻ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്.
വർദ്ധമാൻ ബ്രാൻഡിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് 290 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 186 രൂപയാണ്. 34.5 ഇഞ്ചസ് തന്നെ വിഡ്ത്ത് വരുന്നുണ്ട്. 34.5 ഇഞ്ചസിലും കൂടിയാലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഒരു navy blue, dark navy blue colour material ആണ്. ഇത് കാണുമ്പോൾ നമുക്ക് വയലറ്റ് പോലെ തോന്നുമെങ്കിലും ഇത് ഡാർക്ക് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കളേഴ്സിൽ വരുന്ന കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ തുണിയുടെ ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറയുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇതും വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ആ ഒരു നേവി ബ്ലൂ കളറിൽ ഇതുപോലെ വൈറ്റ് ആയിട്ടുള്ള കുറച്ച് സ്ക്വയർ ഡോട്ട്സ് വരുന്ന മെറ്റീരിയലാണ്. തുണി ലെങ്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 186 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ വാരിയൻ്റ് ആണ്. നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതുപോലെ സ്കൈ ബ്ലൂവിൽ പ്രോമിനൻ്റ് ആയിട്ട് കാണുന്ന വൈറ്റ് ഡോട്ട്സ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ആ ഒരു ബ്രൈറ്റ്നസ് എടുത്ത് അറിയിക്കുന്നുണ്ട് ആ ഒരു വൈറ്റ് കളർ. ഈ ഒരു കളറാണ് കേട്ടോ ഈ ക്ലോത്ത് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണി 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 186 രൂപ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കളക്ഷനിലെ അവസാനത്തെ മെറ്റീരിയലാണ് നമ്മളിപ്പം കാണിച്ചിട്ടുള്ളത്. ഇതൊരു റോസ് കളർ മെറ്റീരിയലാണ്. റോസിൽ ഇതുപോലെ വൈറ്റ് ആയിട്ടുള്ള സ്ക്വയർ ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഈ തുണിയുടെ എക്സാക്റ്റ് കളറ് ഇതാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിക്കുമ്പോൾ ഒരു റെഡ് ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു റോസിൽ ഇതുപോലെ വൈറ്റ് ഡോട്ട്സ്, സ്ക്വയർ ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം വർദ്ധമാൻ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. എല്ലാം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 186 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് പോവുക. നിങ്ങളുടെ ലൈക്സ് ആണ് നമ്മുടെ കളക്ഷൻസ് എത്രത്തോളം നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആണെന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷമാണ് നമ്മൾ പേയ്മെൻറ്റിലേക്കെല്ലാം കടക്കാറ്. പേയ്മെൻറ്റ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ജി പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. നമ്മൾ പോസ്റ്റ് വഴിയാണ് തുണികൾ അയക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഓക്കെ, പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിന് പോകുന്ന കാശാണ്. അതിൽ നിന്നൊരു രൂപ പോലും നമുക്കുള്ളതല്ല കേട്ടോ. പോസ്റ്റൽ ഫീസിൻ്റെ സ്ട്രക്ചർ അറിയണം എന്നുണ്ടെങ്കിൽ ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ്, നിങ്ങളുടെ ദൂരത്തിനനുസരിച്ചല്ല പോസ്റ്റൽ ഫീസ് വരുന്നത് കേട്ടോ. നമ്മൾ ഡാമേജ് ചെക്ക് എല്ലാം ചെയ്തിട്ടാണ് തുണികൾ ഇവിടെ നിന്ന് ഷിപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ വില ഇനത്തിലേക്ക് ഒരു രൂപ പോലും ഇനി ആഡ് ചെയ്യാനില്ല. പോസ്റ്റൽ ഫീസ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. ടാക്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വില പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് റീറ്റെയിൽ പ്രൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഹോൾസെയിൽ പ്രൈസ് രണ്ട് സ്റ്റേജസിലാണ് വരുന്നത്. അതിൽ ആദ്യത്തെ സ്റ്റേജ് നിങ്ങൾ 10 തുണി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓരോ തുണിക്കും 5 രൂപ വീതം കുറഞ്ഞ് കിട്ടുകയും 20 തുണി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓരോ തുണിക്കും 10 രൂപ വീതവും കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി വ്യൂവേഴ്സിന് അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന നൈറ്റി ഫ്രോക്കിൻ്റെ 2-3 ലോങ് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.